Hi friends, welcome back to our channel. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയുടെ ഭാഗം 1 എന്ന് പറയുന്ന പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഏതൊക്കെ യൂണിറ്റുകളാണുള്ളത് എന്ന് നോക്കാം. ഇന്ന് നമുക്ക് ആദ്യത്തെ യൂണിറ്റ് ആയിട്ടുള്ള യൂണിറ്റ് 1 പറവകൾ പാറി എന്ന് പറയുന്ന യൂണിറ്റ് നോക്കാം. അതിലെന്തൊക്കെയാണ് പറയുന്നത്, അതിലെന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, അതൊക്കെ നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. അതിനു മുമ്പ് ഈ പുസ്തകത്തിൽ, അതായത് കേരള പാഠാവലിയുടെ ഭാഗം 1 എന്ന് പറയുന്ന പുസ്തകത്തിൽ ഏതൊക്കെ യൂണിറ്റുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് പറവകൾ പാറി. രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് പൂവ് ചിരിച്ചു. മൂന്നാമത്തേത് ആർപ്പോ ഇറോ. നാലാമത്തേത് പിറന്നാൾ സമ്മാനം. അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ പേര് മണ്ണിലും മരത്തിലും. ആറാമത്തെ യൂണിറ്റിൻ്റെ പേര് പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം. ഏഴാമത്തേത് തിളങ്ങുന്ന കൂട്ടുകാർ. എട്ടാമത്തേത് പയ്യട്ടെങ്ങനെ പെയ്യട്ടെ. ഒൻപതാമത്തേത് ആഹാ എന്ത് സ്വാദ്. അപ്പം ഇങ്ങനെ യൂണിറ്റ് 1 മുതൽ യൂണിറ്റ് 9 വരെയാണ് കേരള പാഠാവലി ഭാഗം 1 എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് യൂണിറ്റ് 1 നോക്കാം, പറവകൾ പാറി. അപ്പൊ പറവകൾ പാറി എന്ന് പറയുന്നതിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്? ഒരുപാട് പക്ഷികളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പേജ്, അതായത് ഒന്നാമത്തേതിൽ എന്തൊക്കെ പക്ഷികളെയാണ് നമ്മൾ കാണുന്നത്? ഒരു മരക്കൊമ്പിൽ ഇരിക്കുന്ന രണ്ട് തത്തമ്മയെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കാക്കകൾ, അതുപോലെ തന്നെ താഴത്ത് രണ്ട് പ്രാവുകളും, അതുപോലെ തന്നെ ഒരെണ്ണം എന്താണ് മീൻ കൊത്തി, അതായത് കിങ്ഫിഷർ എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയുന്ന മീൻ കൊത്തി, അങ്ങനത്തെ പക്ഷികളുടെ ചിത്രമാണ് ആദ്യത്തെ പേജിൽ കാണുന്നത്. അപ്പൊ അതിൻ്റെ സൈഡിലായിട്ട് എന്താണ് കൊടുത്തിരിക്കുന്നത്? ഒരു പാട്ട് രീതിയിലൊരു കൊടുത്തിട്ടുണ്ട്, പറവകൾ പാറി. പടപട പടപട പറവകൾ പാറി തന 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 തനു തിന താന എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ചിത്രം, രണ്ടാമത്തെ പേജിൽ എന്താണ് കാണുന്നത്? അവിടെയും എന്താണ് പക്ഷികളുടെ ചിത്രങ്ങൾ തന്നെയാണ് കാണുന്നത്. എന്തിനൊക്കെയാണ് അവിടെ കാണുന്നത്? മയിലിനെയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പക്ഷികൾ പറക്കുന്നതും കാണുന്നുണ്ട്. അവിടെയും ആദ്യത്തെ പേജിൽ എന്ന പോലെ എന്താണ് ഒരു 4 വരി കൊടുത്തിട്ടുണ്ട്. അതിലെ രണ്ട് വരികൾ എന്താണ് അതിൽ നമ്മളോട് ഫില്ല് ചെയ്യാൻ, അതായത് പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് അവിടെ കൊടുത്തിരിക്കുന്നത് വായിച്ചു നോക്കാം. കലപില കലപില പറവകൾ പാടി തന, എന്നിട്ട് അവിടെ ഒന്നും കൊടുത്തിട്ടില്ല, അത് തനു എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് എന്ത് എഴുതി ചേർക്കാം? തന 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 തനു തിന താന അങ്ങനെ നമുക്ക് അത് പൂർത്തീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളിൽ നമ്മൾ കാണുന്നത് പക്ഷികളെ കുറിച്ചായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ പക്ഷികളെ നന്നായി നിരീക്ഷിക്കുക. അപ്പോൾ ഈ ചിത്രങ്ങൾ, അതായത് ഈ ചിത്രത്തിലുള്ള പക്ഷികളെയെല്ലാം കൂട്ടുകാർ പല സ്ഥലങ്ങളിലായിട്ടും കണ്ടിട്ടുണ്ടാകും. ഇനി അടുത്ത പേജിൽ എന്താണ് കാണുന്നത്? പറവകൾ തൂവലുകൾ. അപ്പോൾ അവിടെ കുറച്ച് പക്ഷികളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ തൂവലുകളും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? അതായത് തൂവലുകൾ, ഏത് തൂവലാണോ ഏത് പക്ഷിക്കാണോ അത് വരച്ച് ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രാവിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൂവലിന് നേരെ ഇങ്ങനെ വരച്ചു കൊടുത്തത് കൂട്ടുകാർക്ക് കാണുന്നുണ്ടാകും. അതുപോലെ ബാക്കിയുള്ള പക്ഷികളെയും വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത് തൂവലിന് നേരെ. അപ്പോൾ അവിടെ ഏതൊക്കെ പക്ഷികളെയാണ് കാണുന്നത്? അപ്പോൾ ഏതൊക്കെയാണ്? കാക്ക, തത്ത, പ്രാവ്, മരംകൊത്തിയല്ല, മീൻകൊത്തി, അതായത് കിങ് ഫിഷറാണ്. അതുപോലെ തന്നെ മയിൽ, മൂങ്ങ എന്നിവയൊക്കെ നമുക്ക് ചിത്രത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? കുട്ടികൾ തൂവലുകൾ പിടിക്കുന്നതും അതുപോലെ തന്നെ പക്ഷികളെ നോക്കി നിൽക്കുന്നതും ഒക്കെ നമുക്ക് ആ ചിത്രങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി എന്താണ് ചെയ്യേണ്ടത്? ആ പ്രാവ്, അതായത് വെള്ളത്തൂവലിന് വരച്ചതുപോലെ നമ്മളും അങ്ങനെ ഓരോ പക്ഷികളുടെ നേരെയും വരച്ച് ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വരച്ചു നോക്കിയാലോ? അപ്പോൾ കൂട്ടുകാർ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എങ്ങനെയാണ് വരച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് നിരീക്ഷിച്ചതിന് ശേഷം ഏതൊക്കെ തൂവലുകളാണ് ഏതൊക്കെ പക്ഷിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം അതിനോട് വരച്ചു ചേർക്കുക. പെൻസിൽ ഉപയോഗിച്ച് വരച്ചു നോക്കണേ. അപ്പോൾ ഇതായിരുന്നു നമുക്ക് പറവകൾ തൂവലുകൾ എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. ഇനി അടുത്തത് എന്താണ്? നിങ്ങൾ എന്താണ് ഈ ചിത്രത്തിൽ കാണുന്നത്? ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. എന്താണ് കാണുന്നത്? കുറച്ച് കുട്ടികളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടത്തോട്, അതായത് മുട്ടയുടെ തോടും കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ കുട്ടികൾ ചെയ്യുന്നത്? കുട്ടികൾ ആ മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് എന്താണ് പെയിൻ്റൊക്കെ ചെയ്തിട്ട് പല നിറത്തിലുള്ള പെയിൻറ്റുകളെല്ലാം വെച്ചുകൊണ്ട് എന്താണ് അവർ പല ഷേപ്പുകളാക്കിയിട്ട് ഓരോ ചിത്രങ്ങളൊക്കെ മുട്ടത്തോടിൻ്റെ മേലെ ഇങ്ങനെ വരയ്ക്കുന്ന ചിത്രമാണ് കൂട്ടുകാരിവിടെ കാണുന്നത്. അപ്പം അതുപോലെ നമ്മളോട് എന്താണ് പറഞ്ഞിട്ടിരിക്കുന്നത്? ആ കുട്ടികൾ ഉണ്ടാക്കുന്നത് പോലെ മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് നമ്മളോടും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാനാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ മുകളിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട് എന്താണ് കുറച്ച് മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള പെയിൻറ്റിങ്ങുകൾ. അപ്പം അതുപോലെ നമ്മളോടും അവിടെ വരച്ചു ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരാദ്യം അവിടെ കൊടുത്തിരിക്കുന്നതൊന്ന് നിരീക്ഷിക്കുക. അതിനുശേഷം അതുപോലത്തെ നിങ്ങൾക്കും വരയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ വരച്ചു നോക്കുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് സമയമൊക്കെ കിട്ടുവാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മുട്ടത്തോടൊക്കെ ഉപയോഗിച്ചിട്ട് ഈ കുട്ടികൾ ഉണ്ടാക്കുന്നത് പോലെ നിങ്ങൾക്കും ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു യൂണിറ്റ് 1 പറവകൾ പാറി എന്ന് പറയുന്ന യൂണിറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ യൂണിറ്റിൽ കൂട്ടുകാർ എന്താണ് കൂടുതൽ പഠിക്കേണ്ടത്? അതായത് പക്ഷികളെ കുറിച്ചിട്ടും അതുപോലെ തൂവലുകൾ, പക്ഷികൾക്കൊക്കെ ഏത് തൂവലുകളാണ്, ഏതൊക്കെ പക്ഷികളെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ചുറ്റും ഏതൊക്കെ പക്ഷികളാണുള്ളത്, എന്നും ദിവസേന കാണുന്ന പക്ഷികൾ ഏതൊക്കെയാണ്, അവയുടെ ശബ്ദവും അതുപോലെ തന്നെ അവയുടെ തൂവലുകളും എല്ലാം നിങ്ങൾ നിരീക്ഷിക്കണം. അപ്പം നിങ്ങൾ വീട്ടിലും അതുപോലെ തന്നെ സ്കൂളിലുമൊക്കെ ഏതൊക്കെ പക്ഷികളെയാണ് നിങ്ങൾ കാണുന്നത് അതൊക്കെ നിങ്ങൾ നിരീക്ഷിച്ച് നിങ്ങൾ നിങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെക്കണം. അപ്പോൾ ഈ യൂണിറ്റിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.